സ്കൂളിൽ വന്ന് ആ രക്ഷകർത്താവ് പ്രശ്നം ഉണ്ടാക്കിയല്ലേ? കുഴപ്പമില്ല ടീച്ചറെ, അത് ടീച്ചർ പരാതി എഴുതി തന്നു കഴിഞ്ഞാൽ മതി, അത് നമുക്ക് നടപടിയെടുക്കാം. പിന്നെ വേറെ ചില കാര്യങ്ങൾ ആ സ്കൂളിൽ നിന്ന് ഈ, കേൾക്കുന്നുണ്ടല്ലോ ടീച്ചറെ. ടീച്ചർ ആ സ്കൂളിലെ പ്രധാന അധ്യാപികയല്ലേ? നിങ്ങൾ school school യൂണിഫോമിന് കുട്ടികളുടെ കയ്യിൽ നിന്ന് എഴുന്നൂറ്റൻപത് രൂപ വാങ്ങുന്നു എന്നാണ് കേൾക്കുന്നത്. അതെ, പോലീസുകാർക്ക് അത് അന്വേഷിക്കേണ്ട കാര്യമില്ല, അത് ശരിയാണ്, ടീച്ചർ പറഞ്ഞത് ശരിയാണ്. പക്ഷെ എങ്കിലും ടീച്ചറെ ഞാൻ പറയുന്നത്, എല്ലാത്തിനും ഒരു ധാർമ്മികതയുണ്ട്. ഒരാളിനെ സർക്കാർ ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കി പഠിപ്പിച്ചു വിടുമ്പോൾ അവൻ സമൂഹത്തിന് കുറെ നല്ല കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഒരാൾ വിദ്യാഭ്യാസം നേടി പുറത്തെടുക്കുന്നത്. അപ്പൊ അധ്യാപകർ തന്നെ ശരിയല്ലാത്ത കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലോ? ഒരു ഇരുന്നൂറ്റമ്പത് രൂപ വില വരാത്ത യൂണിഫോം അല്ലേ ടീച്ചറെ? അതെ, രക്ഷകർത്താക്കൾ പരാതി പറയില്ല, കാരണം അവർക്കൊരു പേടിയാണല്ലോ, അവരുടെ കുട്ടി അവിടെ പഠിക്കുകയില്ലേ, ആ അധ്യാപകർ ശ്രദ്ധിക്കില്ല, അല്ലെങ്കിൽ അധ്യാപകർ അവ കുട്ടിയെ ഒറ്റപ്പെടുത്തും എന്നൊക്കെയുള്ള ഒരു ചിന്താഗതി അവരുണ്ട്. അതെ, ചില കാര്യങ്ങൾ ഞാൻ ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ ടീച്ചറെ, അതിൽ വേറെ ടീച്ചർ വേറൊന്നും ചിന്തിക്കണ്ട. അതുപോലെ തന്നെ പത്തോ പത്തോ അറുന്നൂറോ കുട്ടികൾ അവിടെ ഉച്ചഭക്ഷണം കഴിക്കാനില്ലേ? അതിൽ വളരെ കുറച്ച് കുട്ടികളാണ് ഭക്ഷണം കഴിക്കുന്നു എന്ന് അറിയുന്നു ടീച്ചറെ. അതെ, വിവരങ്ങൾ പോലീസുകാരല്ലേ, പോലീസുകാർ ഞങ്ങൾ ചില വിവരങ്ങൾ അറിയാം അല്ലെ. നമ്മൾ കേസൊന്നും കൊടുക്കും, നമുക്ക് പിന്നെ പരാതിയില്ലെങ്കിൽ നമുക്ക് വേറെ പ്രശ്നം എന്താണ്? പരാതി സാധാരണ തരില്ലല്ലോ, നിങ്ങൾ അധ്യാപകരല്ലേ, നിങ്ങൾ വലിയ സംഘടനാ ശക്തി ഉള്ളവരല്ലേ, നിങ്ങൾക്കെതിരെ ആര് പരാതി തരാൻ? അല്ലെങ്കിൽ തന്നെ അവിടെ വന്ന് രക്ഷകർത്താവിന് എന്ത് കാണിക്കാൻ പറ്റും നിങ്ങൾക്കെതിരെ? അതൊന്നും ചെയ്യില്ല. പക്ഷെ എങ്കിലും അധ്യാപകർ എന്ന നിലയിൽ നിങ്ങൾ കുറേ ധാർമ്മികത നമുക്ക് എല്ലായിടത്തും ഒരു ഉണ്ടല്ലോ ടീച്ചറെ, ധാർമ്മികത അതൊന്നും നമ്മൾ പാലിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കും. പാവപ്പെട്ട രക്ഷകർത്താക്കളല്ലേ ആ വരുന്നത്, അപ്പൊ അവർക്കെതിരെ നമ്മൾ അങ്ങനെ ഒരു അവരെ വലിയൊരു സാമ്പത്തിക ബാധ്യതകളിലോട്ടൊന്നും അടിച്ചേൽപ്പിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ ചെയ്യരുത്. ആ ഒരു ധാർമ്മികതയുടെ പ്രശ്നം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഈ നമ്മളെ വിദ്യാലയം എന്ന് പറയുന്നത് അവർക്ക് കാട്ടിക്കൊടുക്കേണ്ട ഒരു വഴി എന്ന് പറയുന്നത് ഏറ്റവും ഉത്തമമായ വഴിയാണ്. അവിടെ നിന്നാണ് അവൻ ഒരുപാട് ആദർശങ്ങളെല്ലാം പഠിക്ക് പഠിക്കേണ്ടത് ടീച്ചറെ. ഞാനത് പറഞ്ഞതേ ഉള്ളൂ. എനിക്ക് പരാതി പരാതിയല്ലാതെ പോലീസിനകത്ത് സ്കൂളിനകത്ത് വേറെ ഒരു കാര്യമൊന്നുമില്ല ഞങ്ങൾക്ക്. പിന്നെ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ രക്ഷകർത്താവ് ചിലപ്പോൾ രക്ഷകർത്താവ് ഒന്ന് പൊട്ടിത്തെറിച്ചിട്ടുണ്ടാവും. കാരണം പല നടപടിക്രമങ്ങളും എല്ലാ രക്ഷകർത്താക്കളും അംഗീകരിച്ച് പോകണമെന്നില്ലല്ലോ. അതെ, അത് അതങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ് ടീച്ചറെ. തെറ്റ് എന്തെങ്കിലും ചെയ്തെങ്കിൽ ടീച്ചറെ ഇത് പരാതി എഴുതി തന്നു കഴിഞ്ഞാൽ അതിന് പോലീസുണ്ടല്ലോ, നടപടി എടുത്തോളൂ. ആ ടീച്ചറെ ടീച്ചറെ അതിനെക്കുറിച്ച് വേറൊന്നും ചിന്തിക്കണ്ട. പക്ഷേ എങ്കിലും നമ്മുടെ ഒരു അധ്യാപകരുടെ ഒരു ധാർമ്മികത, ഒരു എഡ്യൂക്കേഷണൽ എത്തിക്സ് ഉണ്ട്, അതൊന്ന് മനസ്സിലാക്കിയിരുന്നാൽ നന്ന്.